ഹായ് ഫ്രണ്ട്സ്, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഒന്ന് ലോക വയോജന ദിനം. പ്രായം കൂടുക എന്ന് പറയുന്നത് ഒരു അനുഭവമാണ്, ഒരു ശിക്ഷയല്ല. ഓരോ പ്രായത്തിനും അതിൻ്റേതായ സൗന്ദര്യവും സന്തോഷവുമുണ്ട്. പ്രായം കൂടുന്നതോടെ നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും ജ്ഞാനങ്ങളും കൂടുതലാണ്. പ്രായമെന്ന് പറയുന്നത് ഒരു സംഖ്യ മാത്രമാണ്. പ്രായം കൊണ്ട് ഒരു വ്യക്തിയുടെയും സ്വഭാവത്തെ നമുക്ക് അളക്കാൻ സാധിക്കില്ല. പ്രായമാകുമ്പോൾ ശാരീരികമായ ശക്തി കുറയുന്നത് സാധാരണയാണ്. അവിടെയാണ് ദൈവവിശ്വാസത്തിന് ഏറെ പ്രാധാന്യം കൈവരുന്നത്. വിശ്വാസം ഉണ്ടെങ്കിൽ നാം ശക്തി പ്രാപിക്കും. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമുക്ക് പ്രത്യാശയും സന്തോഷവും കൈവരും. ദൈവവചനം ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്താറാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് നര ബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. ഇങ്ങനൊരു ദിനം ആചരിക്കുന്നത് വാർദ്ധക്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിനും വയോജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി മാത്രമാണ്. ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമാണ്. ഇന്നലെ എന്ത് സംഭവിച്ചാലും ഇന്ന് നമുക്ക് പുതിയ തുടക്കം കുറിക്കാം. പ്രിയപ്പെട്ട അപ്പച്ച, അമ്മച്ചി, നിങ്ങളോടൊരു വാക്ക്. പ്രായം മാറിയേക്കാം, പക്ഷേ ആത്മാവ് ഒരിക്കലും മാറില്ല. നമ്മുടെ ആത്മാവ് എന്നും യുവത്വം നിറഞ്ഞതായിരിക്കും. സമൂഹത്തിൽ സജീവമായി ഇടപെടുക, കുടുംബവും സുഹൃത്തുക്കളും എന്നിവരുമായി ബന്ധം നിലനിർത്തുക, ജീവിതത്തെ ആസ്വദിക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ കഴിവുകൾ പഠിക്കുക. ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുന്നത് പ്രായത്തെ പ്രതിരോധിക്കാനുള്ള ഒരു മാർഗമാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ പറയുന്നു, വാർദ്ധക്യത്തെ മാനിക്കുന്നത് ഏറെക്കാലം ജീവിച്ചതുകൊണ്ടല്ല, മനുഷ്യർക്ക് വിവേകമാണ് നരച്ച മുടി, കറയറ്റ ജീവിതമാണ് പക്വതയാർന്ന വാർദ്ധക്യം. പ്രായം കൂടുന്നത് ഒരു പ്രക്രിയയാണ്, ഒരു അവസാനമല്ല. ഓരോ നിമിഷവും ആസ്വദിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ തന്നെ നിങ്ങളെ സമ്പന്നമാക്കിയിട്ടുണ്ട്. ജീവിതം നൽകുന്ന എല്ലാ അനുഭവങ്ങളും സ്വീകരിക്കുക. അവ നിങ്ങളെ കൂടുതൽ ശക്തനാക്കും. നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ദൈവവിശ്വാസം വർദ്ധിപ്പിക്കുക. അതുമാത്രം മതി.